ഇവിടെ ഈ ഭർത്താവ് ഒരു ഹോസ്പിറ്റലിൽ വന്ന ശേഷം തന്റെ ഭാര്യയെ ഈ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നും അവളെ കാണണം എന്നും പറഞ്ഞ് തല്ലുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവിടെയുള്ള നേഴ്സാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഭാര്യ ഒന്നും ഇവിടെ ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം നിങ്ങൾക്കത് കാണിക്കാനൊന്നും പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴാണ് ആ സമയം അവിടേക്ക് ഡോക്ടർ വരുന്നത്. ഡോക്ടറോടും ഇയാൾ ഭയങ്കര ചൂടായിട്ട് തന്നെ എന്റെ ഭാര്യനെ എനിക്ക് ഇപ്പം തന്നെ കാണണം, അവളിവിടെ കിടത്തേണ്ട ആവശ്യമൊന്നുമില്ല, അവൾക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അവളെ വീട്ടിൽ കൊണ്ടുപോയി ചികിത്സിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ ചെയ്തുകൊണ്ട് എനിക്ക് ഇന്ന് തന്നെ ഭാര്യയെ വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്ന് പറയാണ്. എന്നാൽ ഡോക്ടർ പറയാണ് അവളുടെ കണ്ടീഷൻ ഭയങ്കര മോശമാണ്, ഇപ്പം എന്തായാലും വീട്ടിലേക്കൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റില്ല, പിന്നെ ആരോ അവളെ തല്ലിയ പോലെയും ഇടിച്ച പോലെയും കുത്തിയ പോലെയൊക്കെയാണ് ഉള്ളത്, അതെന്താന്ന് ശരിക്കും പോലീസൊക്കെ വന്ന് വിശദീകരിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ, ഇപ്പോൾ അവൾക്ക് ആകെ വയ്യാതിരിക്കാന്നും പറയുന്നുണ്ട്. എന്നാൽ ഭർത്താവ് ഭയങ്കര ദേഷ്യത്തോടുകൂടി അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, എൻ്റെ ഭാര്യയെ എവിടെ കിടത്തണം എപ്പോൾ കിടത്തണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനാ, നിങ്ങൾ അതിൽ ഇടപെടണ്ട, ഇതിന് നിങ്ങൾ റിഗ്രറ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അയാൾ ദേഷ്യത്തോടുകൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ ഒരു സമയം നേഴ്സ് ഡോക്ടറിനോട് പറയാണ് അയാളുടെ വൈഫിന് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, അവളുടെ ശരീരത്തിലെ പാടൊക്കെ മാഞ്ഞു തുടങ്ങിയില്ലേ, വാർഡിലേക്ക് അവളെ മാറ്റിയില്ലേ, പിന്നെ എന്താ ഹസ്ബൻഡിനെ കാട്ടിക്കൊടുക്കാത്തത്? ഡോക്ടർ നേരെ അവന്റെ ആ വൈഫ് കിടക്കുന്ന ആ ഒരു വാർഡിലേക്കാണ് പോകുന്നത്. എന്നിട്ട് മയങ്ങിക്കിടന്നിരുന്ന ആ വൈഫിനെ എഴുന്നേൽപ്പിച്ചതിന് ശേഷം ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. എന്നാ പെട്ടെന്ന് ആ വൈഫ് പേടിച്ച് ഞാനിപ്പോ എവിടാ എന്ന് ഞെട്ടിക്കൊണ്ട് ചോദിക്കുകയാണ് ചെയ്തത്. ഡോക്ടർക്ക് അപ്പം തന്നെ മനസ്സിലാവുന്നുണ്ട് ഇവൾക്ക് ഒരുപാട് പേടി കുടുങ്ങിയിട്ടുണ്ട്, ഇവൾക്ക് എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന്. വൈഫിനോട് ഡോക്ടർ നീ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലാണ്, നിന്റെ ദേഹത്തൊക്കെ നിറച്ച് മുറിവുകളുണ്ടായിരുന്നു, നിനക്ക് എന്താ ശരിക്കും സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ വൈഫ് പേടിച്ചോണ്ട് ഞാനിപ്പോൾ ഹോസ്പിറ്റലാണോ, എനിക്കിവിടെ കിടന്നാൽ ശരിയാവില്ല, എനിക്കിപ്പോൾ തന്നെ വീട്ടിൽ പോകണം, അല്ലെങ്കിൽ അയാളെന്നെ കണ്ടുപിടിച്ച് എന്നെ ഇനിയും അടിക്കും എന്ന് ഒരുപാട് പറയാണ്. അതാരാണെന്ന് ഡോക്ടർ അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് അവളുടെ ഭർത്താവാണ് അവളെങ്ങനെ ഒരുപാട് ഉപദ്രവിച്ചിരിക്കുന്നത്. അയാളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഈ വൈഫിന് പേടിയായിരുന്നു. എന്നാൽ അയാളെ പേടിയുള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ കിടക്കാനും അവൾക്ക് പേടിയായിരുന്നു. വേഗം തന്നെ വീട്ടിലേക്ക് പോകണമെന്ന് അവൾ പറയാണ്. എന്നാൽ ഡോക്ടർ നീ ഇങ്ങനെ വിട്ടുകൊടുക്കാൻ നിൽക്കല്ലേ, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ആ ഒരു ഹോസ്പിറ്റലിലെ ചീഫ് ഡോക്ടറായിട്ടുള്ള ആളെയും കൂട്ടിക്കൊണ്ട് ഈ ഒരു ഭർത്താവ് വരുന്നുണ്ട്. അങ്ങനെ ഭർത്താവ് ഭാര്യ എവിടെയാണ് കിടക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞു. ഭർത്താവ് ആ ഡോക്ടറോട് നിങ്ങൾ എന്നെ പറ്റിക്കായിരുന്നില്ലേ, ഇവിടെ വാടി കിടത്തിയിട്ട് ആകെ വയ്യ തീരെ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഞാൻ ഇപ്പം തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ആ ചീഫ് ഡോക്ടർ പറയാണ് ഇപ്പം തന്നെ കൊണ്ടുപോണ്ട, എന്തായാലും ഇന്നൊരു രാത്രി ഇവിടെ കിടക്കട്ടെ, നിങ്ങളിവിടെ തന്നെ നിന്നോ, നാളെ രാവിലെ തന്നെ ഡിസ്ചാർജ് ചെയ്ത് നാളെ രാവിലെ തന്നെ നിങ്ങൾ പൊക്കോളാനായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഈ ഡോക്ടർ ചീഫ് ഡോക്ടറോട് പറയാണ് അയാളുടെ ഒപ്പം ഇവളെ പറഞ്ഞയക്കാനായിട്ട് പറ്റൂല, അയാൾ ഇവളെ കുറെ ഉപദ്രവിക്കുന്നുണ്ട്, അത് നമുക്ക് കണ്ടില്ല എന്ന് വെച്ചാൽ പറ്റില്ല, നമുക്ക് ഇപ്പം തന്നെ പോലീസിനെ അറിയിക്കണം എന്ന് പറയുമ്പോൾ ചീഫ് ഡോക്ടർ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവർ ഭാര്യ ഭർത്താവല്ലേ എന്ന് സൗന്ദര്യപ്പെടക്ക, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറയാണ്. അങ്ങനെ പെട്ടെന്ന് ഈ ഡോക്ടർ ആ ചീഫ് ഡോക്ടറുടെ പോക്കറ്റിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് പൈസ ഇരിക്കുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ഈ ഡോക്ടർക്ക് മനസ്സിലാവാണ് അവന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയതിന് ശേഷമാണ് ഈ ചീഫ് ഡോക്ടർ അവനക്ക് വേണ്ടി ഇങ്ങനെ സംസാരിക്കുന്നതെന്ന്. അതുപോലെ തന്നെ ഈ ചീഫ് ഡോക്ടർ ആ ഡോക്ടറെ ആ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്. അവളുടെ ജോലി പോയി കിട്ടി. അന്ന് രാത്രി ഈ ഡോക്ടർ ആ നേഴ്സ് ഉണ്ടല്ലോ ഫസ്റ്റ് കണ്ട ആ നേഴ്സിനോട് യാത്ര പറയാനായിട്ട് പോവാണ്. കാരണം ഇവളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടല്ലോ. എല്ലാവരോടും യാത്ര പറയാന്ന് വിചാരിച്ച് അവളുടെ അടുത്തേക്ക് പോയി യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ചു പോകാൻ നേരത്ത് ഈ ഡോക്ടറുടെ കാല് ഉളുക്കിയ പോലെ അവള് അഭിനയിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് അവിടെ കിടക്കാൻ വേണ്ടിയിട്ട് വെറുതെ അഭിനയിച്ചതായിരുന്നു. കാല് വയ്യാണ്ട് ഇന്ന് പോണ്ട, ഇന്ന് രാത്രി ഇവിടെ തന്നെ കിടന്നോളാനായിട്ട് ഡോക്ടറോട് പറയുന്നുണ്ട്. ഡോക്ടർ അപ്പോൾ മറ്റേ ചീഫ് ഡോക്ടറിനോട് ഈ കാര്യങ്ങളൊന്നും പറയണ്ട, ഞാൻ ഇവിടെ എവിടെയെങ്കിലും കിടന്നോളാന്ന് പറയുന്നുണ്ട്. അന്ന് രാത്രി നമ്മൾ ഈ ഹസ്ബൻഡാണെന്ന് വെച്ചാൽ അവന്റെ വൈഫിനെ ഉപദ്രവിക്കാൻ വേണ്ടി ഒരു ബെൽറ്റും കൈ കെട്ടിക്കൊണ്ട് അവളെ തല്ലാനായിട്ട് വരാണ്. ഇയാളൊരു സൈക്കോ ആയിരുന്നേ. ഈ ഭാര്യനെ തല്ലണം എന്നുള്ള ബോധം മാത്രമേ അവനക്ക് ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിൽ കൊണ്ടുപോയിട്ട് തല്ല എന്നുള്ളൊരു ബുദ്ധി പോലും ഉണ്ടായിരുന്നില്ല അവനക്ക്. ഇപ്പം ഈ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ തല്ലണമായിരുന്നു. അതിനാണ് അവൻ ബെൽറ്റുമായിട്ട് പോകുന്നത്. മൂടി പൊതിച്ച് കിടക്കുന്ന തന്റെ ഭാര്യയുടെ അടുത്ത് ചെന്ന്, നിനക്ക് വീട്ടിലേക്ക് വരാനായിട്ട് പറ്റൂലല്ലേ, നിനക്കുള്ളത് ഞാൻ ഇപ്പം തരാന്ന് പറഞ്ഞ് അവൻ അടിക്കാനായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് ആ ഒരു പുതപ്പ് മാറ്റിക്കൊണ്ട് പുറത്തേക്ക് വരുന്നത് ആ ഡോക്ടറായിരുന്നു. അവൾ ലൈവ് പൊക്കോണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം എല്ലാവരും അവന്റെ സ്വഭാവം എന്താണ് എന്നുള്ളത് അറിഞ്ഞു. എല്ലാവരുടെ മുന്നിൽ വെച്ച് ഭാര്യനെ സ്നേഹിക്കുന്ന പോലെയാണ് അവൻ അഭിനയിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ വീടിന്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് ഈ ഭാര്യക്ക് മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ. ആ ഒരു സമയം അവിടേക്ക് പോലീസും വരുന്നുണ്ട്. പോലീസ് വന്ന് ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നിൽക്കുമ്പോൾ ഈ ഭാര്യ വന്ന്, ഇതോടുകൂടി എല്ലാം കഴിഞ്ഞല്ലോ, എനിക്കിപ്പോൾ ഒരു ധൈര്യം വന്നു, ഞാൻ ഇനി ഒറ്റയ്ക്ക് ജീവിച്ചുകൊണ്ട് നിങ്ങളുടെ ആവശ്യം എനിക്കില്ലാന്ന് പറഞ്ഞ് ഭർത്താവിനെ തള്ളി പറഞ്ഞ് പോലീസിനോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാണ്. അതുപോലെ തന്നെ ആ ഒരു സമയം ആ ചീഫ് ഡോക്ടർ അവിടേക്ക് വന്ന് ഡോക്ടറിനെ ഒരുപാട് ചീത്ത പറയുന്നുണ്ട്. നിന്നെ ഞാൻ ഈ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടല്ലേ, പിന്നെ എന്തിനാ നീ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഡോക്ടറും നിങ്ങൾ പൈസ വാങ്ങി ഒരു പാവം പെണ്ണിനെ കൊലക്ക് കൊടുക്കാൻ നോക്കിയ ആളല്ലേ, നിങ്ങളും പൊക്കോ ജയിലിൽ എന്ന് പറയാണ്. ഇതൊക്കെ ലൈവിൽ എല്ലാവരും കണ്ടോണ്ടിരിക്കുകയാണ്. പോലീസ് ഇവരെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. ഈ ഒരു പെണ്ണ് ചെയ്തത് ഭയങ്കര നല്ല കാര്യമാണെന്ന് തോന്നുന്നത്. ഉറപ്പായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ.